ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ തന്നെ ഇവിടെ നട്ടുണ്ടാക്കിയ പൊന്നാങ്കണ്ണി ചീരയുടെ വീഡിയോ ആണ് കേട്ടോ. അത് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാനാണേ. അപ്പം ഇതിനു മുമ്പ് ഞാനിത് കുഴിച്ചിട്ടുന്നൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ നട്ട് ഇത്ര നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ഞാൻ പറിച്ച് ഒന്ന് തോരൻ വെക്കുക. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയായിരുന്നു എടുത്തത് കേട്ടോ. അപ്പം ഒരാഴ്ചയായിട്ട് ഞാൻ സുഖമില്ലാണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. കുറേ പേരെ വീഡിയോസൊക്കെ പെൻഡിങ്ങിലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ വീഡിയോ ഒക്കെ കണ്ട് ഇനി സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ല ഹെൽത്തിയായ ഒത്തിരി അത്ഭുത ഗുണങ്ങളുള്ള ചീരയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കിട്ടുവാണെങ്കിൽ ഇതൊക്കെ വെച്ച് ഒന്ന് തോരൻ വെച്ച് കൂട്ടണേ.
ഇതാ ഇപ്പം ഞാൻ ഇതെല്ലാം പറിച്ച് ഒന്ന് കട്ട് ചെയ്ത് തലഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട്, പിഞ്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം നന്നായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ പുഴുവിൻ്റെയൊക്കെ സീസണാണ്. അപ്പോൾ നന്നായിട്ട് പുഴുവൊക്കെ കയറി അരിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, പുഴുവൊക്കെ കയറി അരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടി കുറച്ച് നേരം ഞാനിങ്ങനെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇനി തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് കഴുകി എല്ലാം നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു ഓട്ടയുള്ള പാത്രത്തിൽ ഈ വെള്ളമെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ അതിന് വേണ്ട ചേരുവകൾ: ഒരു അരമുറി തേങ്ങയുണ്ട്, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവോള. അപ്പം ഉപ്പും ചേർത്തിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടി പിഴിഞ്ഞ് ഒന്ന് നമുക്ക് തേങ്ങാപ്പാലൊന്ന് വരാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ഞെരടി ഈ മഞ്ഞപ്പൊടിയും ഇതെല്ലാം കൂടെ കൂടി ഒന്ന് ഞെരടിയെടുക്കുക. അപ്പം ഞാനിതിനു മുമ്പ് പൊന്നാങ്കണ്ണിച്ചീരയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗുണങ്ങളും അതെങ്ങനെ നടുന്നതെന്നൊക്കെ വീഡിയോ ഇട്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്ത ആൾക്കാർ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇത് ചെറിയ ഇലയാണ്, എന്നാലും കട്ടിംഗ് ബോർഡേ വെച്ചിട്ടൊന്ന് ഇലയും തണ്ടും എല്ലാം ഉള്ളതല്ലേ, അപ്പം ഒന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. നൈസായിട്ട് ഇലയും തണ്ടും എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് അരിയാം. ഇതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട്, ചെറിയ ഇലയായതുകൊണ്ട് അരിയാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. കൂട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിട്ടാൽ മതി.
അങ്ങനെ എല്ലാം അങ്ങ് അരിഞ്ഞെടുക്കുക. ഇതാ ഇപ്പോൾ ഇവിടെ എല്ലാം നന്നായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നന്നായിട്ട് ഞെരടിയെടുക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി അതിൻ്റെ പാല്, തേങ്ങയുടെ പാലൊക്കെ ഒന്ന് പിഴിഞ്ഞ് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയൊക്കെ ഉണ്ടാക്കുമ്പം നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇങ്ങനെ നന്നായിട്ട് എല്ലാം കൂടെ കൂട്ടി മിക്സാക്കി ഒന്ന് ഞെരടിയെടുക്കുക. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റും വരിക. കൈ കൊണ്ട് തന്നെ ഞെരടിയെടുക്കാൻ ശ്രമിക്കുക. ഇനി സ്റ്റവ് കത്തിച്ച് ചീനച്ചട്ടി അടുപ്പ് വെക്കാം. ചീനച്ചട്ടി ചൂടായ ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കും. ഇച്ചിരി കൂടുതലായിട്ട് എണ്ണ ഒഴിക്കണേ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അരി കേട്ടോ പൊട്ടിക്കുന്ന കടുകിന് പകരം അരി ഇട്ടു. അരി മൂത്തു. ഇനി ഇച്ചിരി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഇല ഇട്ട് കൊടുക്കാം. അത് ഇല കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന. ഇങ്ങനെ ഇട്ട് കഴിയുമ്പം കട്ട പിടിച്ച് പോവുകയില്ല, മിക്സായി. അല്ലെങ്കിൽ ഇലയെല്ലാം കൂടെ കൂടി കൂട്ടിപ്പിടിച്ച് കട്ട പിടിച്ച് പോവുകയല്ലേ. അത് ഒഴിവാക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഒന്നിച്ചിടാണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും. ഇത് ലാസ്റ്റ് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കും. എന്നിട്ടൊന്ന് ചെറിയൊന്ന് ഹൈ ഫ്ലെയിമിലിടുക. ഒന്ന് ആവി വന്ന് കഴിയുമ്പം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ഒന്ന് മാറ്റി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആവി നന്നായിട്ട് വന്നിട്ടോ, ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം റെഡി ആയി കഴിഞ്ഞു. ഇനി ചെറിയൊരു നനവും കൂടെ ഉള്ളൂ കേട്ടോ. ഇനി മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊന്നാങ്കണ്ണി ചീര ഇവിടെ തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇത്ര നല്ല ഹെൽത്തിയുള്ള നല്ലൊരു മണവും നല്ല ടേസ്റ്റൊക്കെ കേട്ടോ ഇതിന്. അപ്പോൾ ഇത്ര നല്ല ഹെൽത്തിയുള്ള ചീരയാണ്. അപ്പം എല്ലാവരും ഇത് കിട്ടുവാണെങ്കിൽ വാങ്ങിച്ച് വെക്കാനും നടാനും തോരൻ വെച്ച് കഴിക്കാനൊക്കെ എല്ലാവരൊക്കെ ഒന്ന് ശ്രമിക്കുക. വൈറ്റമിൻ ധാരാളമുള്ള ചീരയാണ്. അതുകൊണ്ട് കണ്ണിന് കാഴ്ച കുറയുന്നവർക്കും ഇല്ലാത്തവർക്കൊക്കെ നല്ല ഗുണമുള്ളതാണ്. ഇതിൻ്റെ ഇല തന്നെ ഡെയിലി 3, 4, 5 എണ്ണം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നല്ലോണം കണ്ണിന് കാഴ്ച വരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. പുതിയ വീഡിയോ ആയിട്ട് വരാം. Thanks for watching.